കളങ്കത്തിൻ്റെ ലവലേശ സ്പർശമില്ലാത്ത അവരിൽ നീ ഏതെങ്കിലും ഒരു കളങ്കം ആരോപിക്കുന്നത് നിന്നിലെ തന്നെ വലിയൊരു കളങ്കമാണ്. നീ അന്യരുടെ ധർമാധർമ്മങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ അത് നീ നിനക്കു നേരെ ചെയ്യുന്ന വലിയ അധർമ്മമാണ്. സ്വയമേവ ശുദ്ധമായതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെടും, നീ താഴേക്ക് പതിക്കും. ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞത്, നീ നിന്റെ സകല ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കൂ, ഞാൻ നിന്റെ സകല പാപങ്ങളിൽ നിന്നും നിന്നെ മുക്തമാക്കിക്കൊള്ളാമെന്നാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ധർമ്മത്തിനും അധർമ്മത്തിനുമൊക്കെ അപ്പുറത്താണ് ഈശ്വരൻ വസിക്കുന്നത്. ധർമ്മവും അധർമ്മവും എല്ലാം ഈ മനസ്സും അതിൻ്റെ വികാര വിചാരങ്ങളും വാസനകളുമെല്ലാം ചേർന്ന് കൈക്കൊണ്ട വെറും വിശകലനങ്ങൾ മാത്രമാണ്. അത് വാസ്തവമായിക്കൊള്ളണമെന്നില്ല. ഒരാളുടെ ധർമ്മം മറ്റൊരാൾക്ക് അധർമ്മമാകാം. ഒരാൾ വിചാരിച്ചു വച്ചിരിക്കുന്ന അധർമ്മം മറ്റൊരാളെ സംബന്ധിച്ച് അധർമ്മമല്ലെന്നുമിരിക്കാം. ഇങ്ങനെ ധർമാധർമ്മങ്ങൾക്ക് ഉറച്ചൊരു സ്ഥിതിയോ വ്യക്തമായ വ്യാഖ്യാനമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ നീ സകല ധർമാധർമ്മങ്ങൾക്കും പുറത്തു കടന്നേ മതിയാകൂ. അതിന് നീ തപസ്സു ചെയ്യണം. തപസ് ഈ മനസ്സിനും അപ്പുറത്ത് കടക്കാനുള്ള താക്കോലാണ്. തപസ് ശ്രദ്ധയാണ്. തൻ്റെ തന്നെ ഉണ്മയെ വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഗഹനമായ തപസ്സുകൊണ്ട് മാത്രമേ നിന്നിലെ ഈ ഒരു വലിയ കളങ്കം നീങ്ങി നിന്റെ ഉള്ളം ശുദ്ധമാകൂ. ഉള്ളം ശുദ്ധമായിരുന്നാൽ മാത്രമേ നിന്നിൽ ഭക്തി നിറയൂ. അതുകൊണ്ട് തപസ്സു ചെയ്യൂ, തപസ്.